കേരള സംസ്ഥാനത്തിന്റെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടുകൾക്കും പ്രത്യയശാസ്ത്രപരമായ അടിത്തറയ്ക്കും കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയിൽ ചേരാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ തീരുമാനം ഭരണമുന്നണിയിൽ തന്നെ കടുത്ത ഭിന്നതകൾക്കും രാഷ്ട്രീയ വിമർശനങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കാനും കോർപ്പറേറ്റ് വൽക്കരിക്കാനും ലക്ഷ്യമിടുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ് പി എം ശ്രീ എന്ന് നിരന്തരം വാദിച്ചിരുന്ന സി പി എം നേതൃത്വത്തിലുള്ള സർക്കാരാണ് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ തങ്ങളുടെ കടുത്ത പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നത്. ഈ പ്രായോഗിക നിലപാട് ഇടതുപക്ഷ ബദൽ രാഷ്ട്രീയത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി എന്ന് പരസ്യമായി പറഞ്ഞ ഇടതുപക്ഷ സംഘടനകൾക്കും സ്വന്തം വാക്കുകൾ വിഴുങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുന്നു. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ കേരളം തുടക്കത്തിൽ വിസമ്മതിച്ചതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ കാരണങ്ങളും ഉണ്ടായിരുന്നു. പദ്ധതിയിൽ ചേരുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ നയം അംഗീകരിക്കുന്നതിന് തുല്യമാവുമെന്ന നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ നിലപാടിനെതിരെ ശക്തമായ സാമ്പത്തിക ആയുധം പ്രയോഗിച്ചു. കേരളത്തിന്റെ സമഗ്ര ശിക്ഷാ പദ്ധതിക്കായുള്ള ആയിരത്തി നാനൂറ് കോടി രൂപയോ അതിലധികമോ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ചു. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാപരമായി ലഭിക്കേണ്ട ഈ വിഹിതം തടഞ്ഞുവെച്ചതിന്റെ ഫലമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. കേരളം വളരെ മികച്ച രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ഉച്ചഭക്ഷണ പദ്ധതിക്ക് മുടക്കം നേരിട്ടു. ആറായിരത്തിലധികം അധ്യാപകരുടെ ശമ്പളം മുടങ്ങി. സ്കൂളുകളുടെ അടിസ്ഥാനപരമായ നടത്തിപ്പിന് പോലും പണം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നു. വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും അടിസ്ഥാനപരമായ ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാവാതെ പ്രതിസന്ധിയിലായതോടെ കേരള സർക്കാർ തങ്ങളുടെ കടുത്ത പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ നിന്നും വ്യതിചലിച്ച് പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മുന്നോട്ട് വെച്ച നിലപാട് ഫണ്ട് കുട്ടികളുടെ അവകാശമാണെന്നും കേന്ദ്ര സഹായം വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലെന്നുമായിരുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ വേണ്ടെന്ന് വെക്കുന്നത് ശരിയായ ഭരണ തീരുമാനമായി കണക്കാക്കാനാവില്ല എന്ന സർക്കാർ വാദത്തിൽ പ്രസക്തി ഉണ്ടെങ്കിലും ഇത് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന ബദൽ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമാണ്. പി എം ശ്രീ പദ്ധതിയിൽ ചേരാനുള്ള തീരുമാനം സി പി എം നേതൃത്വത്തിന് രാഷ്ട്രീയപരമായ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. കാരണം കേന്ദ്ര നയങ്ങളെ എതിർക്കുന്ന ജനവിഭാഗങ്ങളെ അകറ്റാൻ ഈ നിലപാട് കാരണമാകും. സി പി എമ്മും വിദ്യാഭ്യാസ വകുപ്പും പി എം ശ്രീ പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ നയവും രണ്ടും രണ്ടാണെന്നുള്ള വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഈ വാദം പൂർണ്ണമായും തെറ്റാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ മാതൃകാ ചട്ടക്കൂടിലെ നൂറ്റി ഇരുപത്തഞ്ചാം പേജിൽ ചേർത്ത ധാരണാപത്രത്തിലെ പ്രധാന വ്യവസ്ഥ കരാറിൽ ഒപ്പിടുന്ന സംസ്ഥാനങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ എല്ലാ വ്യവസ്ഥകളും പൂർണ്ണമായി നടപ്പാക്കണമെന്നാണ്. അതായത് പി എം ശ്രീ പദ്ധതിയിൽ ചേരുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കുന്നതിന് തുല്യമാവുമെന്ന് സർക്കാർ തുടക്കത്തിലെ ഭയപ്പെട്ടത് യാഥാർത്ഥ്യമാവുകയാണ്. കേരളത്തിൽ പി എം ശ്രീ നടപ്പാക്കുന്നതിലൂടെ സംഘപരിവാർ അജണ്ടകൾ ഉൾക്കൊള്ളിച്ച് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായ പാഠ്യപദ്ധതിയും പഠന രീതികളും ഉൾപ്പെടെയുള്ളവ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതരാകും. വർഷങ്ങളായി സി പി എം മുന്നോട്ട് വെച്ചു വരുന്ന പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ നിന്നും കടുത്ത വ്യതിചലനമാണിത്.
അമിത താൽപര്യം കാട്ടി സർക്കാർ കരാറിൽ ഒപ്പിടുന്നത് ആത്മഹത്യാപരമാണെന്നറിഞ്ഞിരിക്കെ സാമ്പത്തിക സമ്മർദ്ദത്തിന് വഴങ്ങിയത് ഭരണ മികവിന്റെ പോരായ്മയായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട അർഹമായ വിഹിതം വിലപേശൽ രാഷ്ട്രീയത്തിലൂടെ നേടിയെടുക്കാൻ കേന്ദ്രം ശ്രമിക്കുമ്പോൾ അതിന് കീഴടങ്ങുന്നതിന് തുല്യമാണ് കേരളത്തിന്റെ ഈ നീക്കം. ഈ പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്കൂളുകളുടെ അക്കാദമിക് നിയന്ത്രണം പൂർണ്ണമായി കേന്ദ്ര സർക്കാരിന് വിട്ടു നൽകേണ്ടതായി വരും. ബ്ലോക്ക് തലത്തിൽ തിരഞ്ഞെടുത്ത സ്കൂളുകളുടെ പേര് മാറ്റുകയും സ്കൂളുകളുടെ പേരിന് മുന്നിൽ പി എം ശ്രീ ചേർത്ത് പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള ബോർഡ് സ്ഥാപിക്കുകയും വേണമെന്ന നിർദ്ദേശങ്ങൾ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസപരമായ സ്വയംഭരണത്തിന് ഭീഷണിയാണ്. പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്കൂളുകളുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നേട്ടങ്ങളുടെ പ്രദർശന കേന്ദ്രങ്ങൾ കൂടിയാക്കി മാറ്റണമെന്നും നിർദ്ദേശമുണ്ട്. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയവും അക്കാദമികവുമായ താൽപര്യങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള വേദിയായി സംസ്ഥാനത്തെ വിദ്യാലയങ്ങളെ മാറ്റേണ്ടി വരുമെന്ന അവസ്ഥ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ നാണക്കേടാണ്. കേന്ദ്രത്തിന്റെ ഈ സമ്മർദ്ദ രാഷ്ട്രീയത്തിന് വഴങ്ങാതെ ആർജവമുള്ള നിലപാട് സ്വീകരിച്ച മറ്റൊരു ബി ജെ പി ഇതര സംസ്ഥാനമാണ് തമിഴ്നാട്. ഡി എം കെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയത്തെയും പി എം ശ്രീ പദ്ധതിയെയും തത്വത്തിൽ എതിർത്തത് മാത്രമല്ല, തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് സംരക്ഷിക്കാൻ നിയമ പോരാട്ടത്തിന്റെ വഴി സ്വീകരിച്ചു. തമിഴ്നാട് സർക്കാർ കേന്ദ്രം തടഞ്ഞുവെച്ച സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ ഫണ്ടുകൾ പലിശ സഹിതം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. എൻ ഇ പിയും പി എം ശ്രീയും പോളിസി മാത്രമാണെന്നും ഈ പോളിസികൾ നടപ്പാക്കാത്തതിന്റെ പേരിൽ അർഹമായ കേന്ദ്രവിഹിതം തടഞ്ഞു വെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്കും ഭരണഘടനാപരമായ അവകാശങ്ങൾക്കും എതിരാണെന്നുമുള്ള ശക്തമായ വാദമാണ് തമിഴ്നാട് മുന്നോട്ട് വെച്ചത്. തമിഴ്നാടിന്റെ ഈ ആർജവമുള്ള നിലപാടിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ നിയമപരമായ വഴി തേടാതിരുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യം സി പി ഐ ഉൾപ്പെടെയുള്ള ഭരണമുന്നണിയിലെ ഘടകകക്ഷികളും പൊതുസമൂഹവും ശക്തമായി ഉന്നയിക്കുന്നു. അടിയന്തര സാമ്പത്തിക ആവശ്യം മുൻനിർത്തി പദ്ധതിയിൽ ചേരുമ്പോൾ എൻ ഇ പിയിലെ വ്യവസ്ഥകൾ ഭാവിയിൽ നടപ്പിലാക്കേണ്ടി വരുന്ന രാഷ്ട്രീയ ബാധ്യത സർക്കാർ എങ്ങനെ മറികടക്കുമെന്ന ചോദ്യവും പ്രസക്തമാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലെ കോവിഡ് കാലത്ത് യാതൊരു ചർച്ചകൾക്കും ഇട നൽകാതെ കേന്ദ്രം കൊണ്ടുവന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തെ നഖശിഖാന്തം എതിർത്ത സി പി എം ഇന്ന് അതിന്റെ ഭാഗമായി പദ്ധതിക്ക് കീഴടങ്ങുന്നത് പ്രത്യയശാസ്ത്രപരമായി കീഴടങ്ങലായി വിലയിരുത്തപ്പെടുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ ചേരാനുള്ള കേരളത്തിന്റെ തീരുമാനം പ്രത്യയശാസ്ത്രവും പ്രായോഗിക ഭരണവും തമ്മിലുള്ള പോരാട്ടത്തിൽ സാമ്പത്തിക സമ്മർദ്ദം വിജയത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ യൂട്ടേൺ കേന്ദ്ര നയങ്ങളെ എതിർക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഈ തീരുമാനം ഭരണമുന്നണിയിൽ ഭിന്നതയുണ്ടാക്കുകയും പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ ആയുധം നൽകുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വരും ദിവസങ്ങളിൽ പി എം ശ്രീ പദ്ധതിയുടെ മറവിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വ്യവസ്ഥകൾ സംസ്ഥാനത്ത് കടന്നു വരാതിരിക്കാൻ ജാഗ്രത പാലിക്കുക എന്നതാണ് കേരള സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഈ സാമ്പത്തിക ഒത്തുതീർപ്പ് കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിശ്വസ്തതയെ ദീർഘകാലാടിസ്ഥാനത്തിൽ എങ്ങനെ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ട വിഷയമാണ്.